സഹ്യാദ്രി മലനിരകളുടെ നെറുകയിൽ സ്ഥിതി ചെയ്യുന്ന മൂന്നാർ പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്ത് അതിലെ തിലകക്കുറിയെന്നോണം തല ഉയർത്തി നിൽക്കുന്ന മൂന്നാർ മൗണ്ട് കാർമൽ ദേവാലയം സ്ഥാപിതമായിട്ട് നൂറ്റി ഇരുപത്തിയഞ്ച് വർഷങ്ങൾ തികയാണ്. ഈ അവസരത്തിൽ ഈ ദേവാലയത്തെ ബസിലിക്കയായി സഭയിലെ ദേവാലയ മഹാദേവാലയങ്ങളുടെ പട്ടികയിലൊന്നായി ഉയർത്തുവാൻ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ തീരുമാനിച്ചു എന്നത് ഏവർക്കും അത്യധികം ആനന്ദം പകരുന്ന ഒരു വാർത്തയാണ്. ഈ അവസരത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ രണ്ട് വർഷക്കാലം മൂന്നാർ ഇടവകയിലെ സഹവികാരിയായും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഈ ദേവാലയത്തിൻ്റെ സെൻറ്റിനറി ശതാബ്ദി ആഘോഷം ആഡംബരമായി കൊണ്ടാടിയ വേളയിലും അവിടെ വികാരിയായിരിക്കുവാനായിട്ട് എനിക്ക് അവസരം ലഭിച്ചു എന്നത് ഒരു വലിയ ഭാഗ്യമായി, അനുഗ്രഹമായി ഞാൻ കരുതുകയാണ്. അതിനുശേഷം നൂറ്റി ഇരുപത്തിയഞ്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ ഇന്ന് ആ ദേവാലയം സഭയിലെ മഹാദേവാലയങ്ങളിലൊന്നായി ഉയർത്തപ്പെടുന്നു എന്നത് തികച്ചും ഉചിതവും ആ ദേവാലയം അർഹിക്കുന്ന ഒരു അംഗീകാരവും തന്നെയാണ്. സഭയിലെ ദേവാലയങ്ങളിൽ, എന്തിന് കേരളത്തിലെ ദേവാലയങ്ങളിൽ തന്നെ മൂന്നാർ മൗണ്ട് കാർമൽ ദേവാലയത്തേക്കാൾ പൗരാണികതയിലും പ്രൗഢിയിലും വിസ്തൃതിയിലും ശില്പകലാ ചാതുരിയിലും മുൻപന്തിയിൽ നിൽക്കുന്ന ദേവാലയങ്ങളേറെയുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് മൂന്നാർ ദേവാലയത്തിന് ഈ പദവി കൈവരിക്കുവാൻ കഴിഞ്ഞു, അഥവാ എന്തുകൊണ്ട് സഭ ഇതിനെ ഒരു ബസിലിക്കയായി ഉയർത്തി എന്ന ചോദ്യം എല്ലാവരുടെയും മനസ്സുകളിൽ ഉയരുന്ന ഒന്നാണ്. ഈ ചോദ്യത്തിനുള്ള ഉത്തരം മൂന്നാർ മൗണ്ട് കാർമൽ ദേവാലയം ബസിലിക്കയായി ഉയർത്തി എന്ന സന്തോഷ വാർത്ത തൻ്റെ രൂപതാ മക്കളെ അറിയിക്കുവാനായി വിജയപുരം രൂപതാ അധ്യക്ഷൻ അഭിവന്ദ്യ സെബാസ്റ്റ്യൻ തെക്കച്ചേരിൽ പിതാവ് ഇറക്കിയ സർക്കുലർ ലെറ്ററിൽ പറയുന്നത് പ്രത്യേകം ശ്രദ്ധേയമാണ്. മൂന്നാർ മൗണ്ട് കാർമൽ ദേവാലയത്തെ ഒരു ബസിലിക്കയായി പരിശുദ്ധ സിംഹാസനം ഉയർത്തിയതിലൂടെ മിഷണറി വൈദികരുടെ പ്രവർത്തന ചൈതന്യത്തെ അംഗീകരിക്കുകയും ആദരിക്കുകയുമാണ് ചെയ്തിരിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തികച്ചും ശരിയായ ഒരു കാര്യം തന്നെയാണിത്. നാം ഒരു കാര്യം ചെയ്യുമ്പോൾ നാം എന്ത് വൻകാര്യങ്ങൾ ചെയ്ത് തീർത്തു എന്നതല്ല, നാം എന്തുകൊണ്ട് ഓരോന്ന് ചെയ്യുന്നു എന്ന നമ്മുടെ പ്രവർത്തനങ്ങളെ പിന്നിലുള്ള ചേതോവികാരമാണ്, പ്രേരക ചൈതന്യമാണ് ദൈവം പ്രത്യേകമായിട്ട് പരിഗണിക്കുന്നത്. ഇതിന് നല്ല ഉദാഹരണമാണ് മാർക്കോസ് സുവിശേഷകൻ തൻ്റെ സുവിശേഷത്തിലെ പന്ത്രണ്ടാം അധ്യായത്തിൽ നാൽപ്പത്തിരണ്ടാം വാക്കിൽ പറയുന്ന സാധു വിധവയുടെ കാണിക്ക സമർപ്പണം. ഒരിക്കൽ ഈശോ ജെറുസലേം ദേവാലയത്തിൽ കാണിക്ക ഭണ്ഡാരത്തിനരികെ ഇരിക്കുമ്പോൾ സമ്പന്നർ വന്ന് വലിയ തുകകൾ അതിൽ നിക്ഷേപിച്ചിട്ട് പോകുന്നത് കണ്ടു. അവസാനം ഒരു സാധു വിധവ വന്ന് തീരെ വില കുറഞ്ഞ രണ്ട് ചെമ്പ് നാണയത്തുട്ടുകൾ അതിൽ നിക്ഷേപിച്ചു. ഉടനെ അവിടുന്ന് തൻ്റെ ശിഷ്യന്മാരെ അരികിൽ വിളിച്ചു പറഞ്ഞു, ഈ ഭണ്ഡാരത്തിൽ കാണിക്ക സമർപ്പിച്ചവരിൽ ഏറ്റവും കൂടുതൽ സമർപ്പിച്ചിരിക്കുന്നത് ഈ വിധവയാണ് എന്ന്. കാരണവും അവിടുന്ന് പറഞ്ഞു. അവരെല്ലാവരും കൂടെ സമ്പൽ സമൃദ്ധിയിൽ നിന്ന് മിച്ചമുള്ളത് കാണിക്കയായി സമർപ്പിച്ചപ്പോൾ ഈ വിധവ തൻ്റെ കയ്യിലുള്ളത് മുഴുവനും തൻ്റെ അന്നത്തെ ഉപജീവന മാർഗവും അതിൽ നിക്ഷേപിച്ചിരിക്കുന്നു എന്ന്. ജനിച്ചു വളർന്ന നാട്ടിൽ നിന്ന് മാതാപിതാക്കളെയും സഹോദരി സഹോദരങ്ങളെയും ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഇരുപത്തിയഞ്ചും ഇരുപത്തിയാറും വയസ്സ് പ്രായമുള്ള യുവ വൈദികർ മിഷൻ പ്രവർത്തനത്തിനായിട്ട് അവർക്ക് അജ്ഞാതമായിരുന്ന, അന്നുവരെ തീർത്തും അപരിഷ്കൃതവും അതിദരിദ്രവുമെന്ന് കരുതപ്പെട്ടിരുന്ന ഭാരതത്തിലേക്ക് അവർ കപ്പൽ കയറിയപ്പോഴാണ് ഈ വലിയ സമർപ്പണമല്ലേ അവർ നടത്തിയത്. തങ്ങൾ ജനിച്ചു വളർന്ന സാഹചര്യങ്ങളിൽ നിന്നും സംസ്കാരത്തിൽ നിന്നും എല്ലാം വിഭിന്നമായ ഒരു രാജ്യത്തേക്ക്, ജീവിത സാഹചര്യത്തിലേക്ക് അവർ ഇറങ്ങി പുറപ്പെടുകയായിരുന്നു. ദൈവത്തോടുള്ള സ്നേഹമാണ്, ദൈവമക്കളോടുള്ള സ്നേഹമാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ചേതോവികാരം, പ്രേരക ശക്തി. ഇന്നത്തെ പോലെ റോഡോ സഞ്ചാര സൗകര്യങ്ങളോ ഒന്നുമില്ലാതിരുന്നൊരു കാലത്താണ് അവർ വന്നതെന്ന് ഓർക്കണം. എന്തിന്, അത്യാവശ്യം വേണ്ട ചികിത്സാ സൗകര്യങ്ങൾ പോലും ഇല്ലാതിരുന്ന, എന്നാൽ കോളറ പോലെയുള്ള പകർച്ചവ്യാധികൾ സർവ്വസാധാരണമായിരുന്ന ഇന്ത്യയിൽ, അതിനേക്കാളെല്ലാം ഉപരി ക്രൂരമൃഗങ്ങൾ സ്വൈരവിഹാരം നടത്തിയിരുന്ന വനനിബിഡമായ ഹൈറേഞ്ച് മേഖലയിലേക്കാണ് അവരിൽ പലരും വന്നു ചേർന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടില് പുണ്യ സ്മരണ സ്മരണാർഹനായ ബഹുമാനപ്പെട്ട അൽഫോൻസോ സി ഡി അച്ഛൻ ഇക്കൂട്ടത്തിൽ വന്നതാണ്. അദ്ദേഹം കാൽനടയായി മല ചവിട്ടി കയറി മൂന്നാറിലെത്തി. അവിടെ പുല്ലുകൊണ്ടൊരു ഷെഡ് കെട്ടി അതിൽ ഇന്നത്തെ മൗണ്ട് കാർമൽ ദേവാലയത്തിൻ്റെ ആരംഭം കുറിക്കുകയായിരുന്നു. അതായിരുന്നു ആദ്യത്തെ മൂന്നാറിലെ മൗണ്ട് കാർമൽ ദേവാലയം. പതിമൂന്ന് മാസക്കാലം സ്വന്തമായൊരു വാസസ്ഥലമില്ലാതെ അലഞ്ഞു നടന്ന് മൂന്നാർ പ്ലാന്റേഷനിലേക്ക് തമിഴ്നാട്ടിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കൂട്ടം കൂട്ടമായി കൂട്ടിക്കൊണ്ടുവന്ന നിര നിരക്ഷരരായ, അശരണരായ, തീർത്തും ദരിദ്രരായ പാവപ്പെട്ട തമിഴ് മക്കളുടെ ഇടയിൽ അതുപോലെ തന്നെ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ, പാർപ്പിട സൗകര്യങ്ങൾ, വാണിജ്യ സൗകര്യങ്ങളൊക്കെ ഒരുക്കുവാനായി എറണാകുളത്ത് നിന്നും കൊച്ചിയിൽ നിന്നും ആലപ്പുഴയിൽ നിന്നും വന്ന മലയാളികളുടെയും ഇടയിൽ അവരുടെ ആത്മീയ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊടുത്തുകൊണ്ടും മക്കളെ വിശ്വാസത്തിലേക്ക് നയിച്ചുകൊണ്ടും പതിനെട്ട് വർഷക്കാലമാണ് അച്ഛൻ അവരുടെ ഇടയിൽ ജീവിച്ചത്. വേണ്ടത്ര പോഷകാഹാരമോ വിശ്രമമോ ഒന്നുമില്ലാതെ ദീർഘമായ യാത്രകൾ നടത്തിയ അദ്ദേഹം അവസാനം രോഗബാധിതനായി തീരുകയായിരുന്നു. അധികാരികളുടെ നാട്ടിലേക്ക് മടങ്ങുവാനായിട്ടുള്ള നിർദ്ദേശം സ്വീകരിക്കാതെ താൻ സ്നേഹിച്ച, താൻ വളർത്തിക്കൊണ്ടുവന്ന മക്കളോടുകൂടെ അവരിലൊരുവനായി ജീവിച്ച അവരുടെ ഇടയിൽ കിടന്ന് മരിക്കുവാനാണ് അദ്ദേഹം താല്പര്യപ്പെട്ടത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ അദ്ദേഹം ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ പാവനമായ ഭൗതിക അവശിഷ്ടം അടക്കം ചെയ്തിരിക്കുന്ന കല്ലറ മൂന്നാർ ദേവാലയത്തിനകത്ത് ഇന്നും പൂജ്യമായി സൂക്ഷിച്ചിരിക്കുന്നു. ബഹുമാനപ്പെട്ട അൽഫോൻസ് അച്ഛന് പിന്നാലെ അദ്ദേഹത്തിൻ്റെ കാലടികൾ പിന്തുടർന്നു വന്ന മിഷണറി വൈദികരാണ് ഇന്ന് നാം മൂന്നാറിൽ കാണുന്ന പള്ളിയും പള്ളിമേടയുമെല്ലാം പണി കഴിപ്പിച്ചത്. അതിനുള്ള സാമ്പത്തിക സഹായം മുഴുവൻ അവർ സമാഹരിച്ചത് അവരുടെ ജന്മനാട്ടിൽ നിന്നും നാട്ടുകാരിൽ നിന്നുമാണ്. ഈ മഹാത്മാക്കൾ ചെയ്ത പ്രവർത്തനത്തിൻ്റെയും അവരുടെ ജീവിതത്തിൻ്റെയും മുന്നിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ചേതോവികാരം സ്നേഹം തന്നെയായിരുന്നു. ദൈവമനുഷ്യ സ്നേഹം. ദൈവസ്നേഹത്തിൽ ജ്വലിച്ച തങ്ങൾക്കുള്ളത് മുഴുവനും ആ ദൈവത്തിനായി കാഴ്ചവെച്ച ദൈവം മക്കളെ സ്നേഹിക്കുവാനും സേവിക്കുവാനുമായിട്ട് അവർ ഇറങ്ങി പുറപ്പെടുകയായിരുന്നു. ജീവിതത്തിലെ സുഖങ്ങളൊന്നും സൗകര്യങ്ങളൊന്നും അനുഭവിക്കുവാൻ തയ്യാറാകാതെ കഷ്ടപ്പെട്ട് സഹിച്ച അവ ഇവിടെ മിഷൻ പ്രവർത്തനം നടത്തി. സ്നേഹിതർക്കു വേണ്ടി ജീവൻ ബലികഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് പഠിപ്പിച്ച ഗുരുനാഥനായ ഈശോയുടെ കാൽപ്പാടുകൾ പിന്തുടർന്ന് ജീവിച്ച കർമ്മയോഗികളായിരുന്നു അവർ. ക്രിസ്തു നമുക്ക് വേണ്ടി സ്വജീവൻ ത്യജിച്ചു, അതുകൊണ്ട് നാമും നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ജീവൻ ത്യജിക്കുവാൻ കടപ്പെട്ടവരാണ് എന്ന ഈശോനാഥൻ്റെ വചനങ്ങളിലെ സഹോദരങ്ങൾക്ക് വേണ്ടി ജീവൻ ത്യജിക്കുക എന്ന വചനം ജീവിതത്തിൽ പകർത്തി അവരെ തന്നെ പൂർണ്ണമായും അവരുടെ ജീവനും ജീവിതവുമെല്ലാം ദൈവത്തിനും ദൈവജനത്തിനും വേണ്ടി കാഴ്ചവെച്ചവരാണവർ.
ഇപ്രകാരമുള്ള സഹനം, ആത്മത്യാഗപരമായ സമർപ്പണം ഏതെങ്കിലും ഒരു ബസിലിക്കയുടെ തുടക്കത്തിനും അതിൻ്റെ നിലനിൽപ്പിനും വേണ്ടി ആരെങ്കിലും ചെയ്തിട്ടുണ്ടാവുമോ എന്ന് സംശയമാണ്. ആ പുണ്യ മിഷണറിമാരുടെ ജീവിത ചൈതന്യമാണ്, പ്രവർത്തന ചൈതന്യമാണ്, അതിൻ്റെ സൗരഭ്യമാണ് നൂറ്റി ഇരുപത്തിയഞ്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടും മാഞ്ഞു പോകാതെ, തിരസ്കൃതമാകാതെ ഇന്ന് മൂന്നാറിൽ മാത്രമല്ല സഭയിൽ മുഴുവനും വ്യാപരിക്കുന്നതായി നാം കാണുന്നത്. നമ്മൾക്കുള്ളത് മുഴുവനും നമുക്കായി നാം പിടിച്ചു വയ്ക്കാതെ, ലാഭനഷ്ടങ്ങൾ നോക്കാതെ, തൂക്കി അളക്കാതെ മറ്റുള്ളവർക്കായി പൂർണ്ണമായിട്ട് നാം നൽകുമ്പോൾ അതിൻ്റെ അതിൻ്റെ സൗരഭ്യം തീർച്ചയായും നിലനിൽക്കുക തന്നെ ചെയ്യും. സുവിശേഷത്തിലെ മറിയം മഗ്ദലേന, അവൾ വളരെ താല്പര്യപൂർവ്വം അവൾക്കായി കരുതി സൂക്ഷിച്ചു വച്ചിരുന്ന വില കൂടിയ നർദീൻ പരിമള തൈല ഭരണി ഉടച്ച് അതിലുള്ളത് മുഴുവനും ഈശോയുടെ പാദത്തെങ്കിലേക്ക് ഒഴിച്ചു. ആ തൈലത്തിൻ്റെ സുഗന്ധം ആ മുറിയിൽ മുഴുവൻ നിറഞ്ഞു എന്ന് യോഹന്നാൻ സുവിശേഷകൻ പ്രത്യേകമായി രേഖപ്പെടുത്തുന്നു. പ്രിയപ്പെട്ടവർ, ഇതുപോലെ ഈ മിഷണറി വൈദികർ ഉടച്ചൊഴിച്ചത് അവരുടെ ജീ ജീവിതങ്ങളായിരുന്നു, ജീവിതമായിരുന്നു. അതിൻ്റെ സൗരഭ്യം ഒരിക്കലും നിലയ്ക്കുകയില്ല, ഒരിക്കലും അത് മറഞ്ഞു പോവുകയുമില്ല. ഇന്നത് മൂന്നാറിൽ മാത്രമല്ല, സഭയിൽ മുഴുവൻ വ്യാപരിക്കുന്നതായി, സഭ മുഴുവനും അറിയുന്നതായി, അനുഭവിക്കുന്നതായി നാം കാണുന്നു. വിശ്വാസ തീക്ഷ്ണതയിലും പ്രാർത്ഥനയിലും സഹനത്തിലും ദൈവമനുഷ്യ ശുശ്രൂഷയിലും ഒരു ആയുഷ്കാലം മുഴുവൻ തങ്ങളെയും തങ്ങൾക്കുള്ള സമസ്തവും വ്യയം ചെയ്ത ഈ പ്രേക്ഷിത വര്യരെ ആർക്കാണ് മറക്കാൻ കഴിയുക? അവരെക്കുറിച്ചുള്ള സുന്ദരമായ നൂറ് നൂറ് കഥകൾ ദൈവത്തിനും മനുഷ്യർക്കും മറ്റുള്ളവരെ പറഞ്ഞ് കേൾപ്പിക്കാനുണ്ടാകും. ഓരോ അവസരങ്ങൾ വരുന്നതിനനുസരിച്ച് അവ വരും തലമുറയുടെ മനസ്സുകളിൽ കോരിയിട്ടുകൊള്ളും. ഈ വീരപുരുഷരുടെ സാഹസികമായ ജീവിതകഥയുടെ ധ്യാനാത്മകമായ അനുചിന്തനം എനിക്കും ഇതുപോലെ ജീവിക്കണമെന്ന ആഗ്രഹം പലരിലും ഉളവാക്കാനിടയാകും. ഈ ത്യാഗമതികളായ സമർപ്പിത ചേതസ്സുകളുടെ സ്മരണ ഈ ഭൂമുഖത്ത് നിന്ന് മറഞ്ഞു പോകാതിരിക്കുവാൻ ആവശ്യമായ ആഘോഷങ്ങളും അനുസ്മരണകളും അനുസ്മരണികകളും വരും തലമുറ താനേ സ്വരൂപിച്ചുകൊള്ളും. അതാണിന്ന് മൂന്നാറിൽ നാം കാണുന്നത്.
ഈ മഹാത്മാക്കളുടെ ഓർമ്മ ഈ ഭൂമിയിൽ പ്രഭ ചൊരിഞ്ഞ് നിലനിൽക്കേണ്ടത് ചരിത്രത്തിൻ്റെ തന്നെ അസ്തിത്വപരമായ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു അനിവാര്യതയാണ്. അതുകൊണ്ട് ഇത്തരുണത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയഞ്ചാം തീയതി മൂന്നാറിൽ മൗണ്ട് കാർമൽ ബസിലിക്കയുടെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മ ആഘോഷങ്ങൾ നടക്കുമ്പോൾ ഈ പുണ്യചരിതരെ നന്ദിയോടെ സ്നേഹത്തോടെ നമുക്ക് ഓർക്കാം. അവ മൂന്നാറിൽ മാത്രമല്ല, കേരളത്തിലും ഭാരതത്തിലും വിശ്വാസം പകർന്നു തരുവാൻ, അതിനെ വളർത്തി പരിപോഷിപ്പിക്കുവാൻ സഹിച്ച ക്ലേശങ്ങളും ത്യാഗങ്ങളും കാഴ്ചവെച്ച അവരുടെ തന്നെ ജീവിതവുമൊക്കെ നമുക്ക് നന്ദിപൂർവ്വം ഓർക്കാം. ഇവരെ നമുക്ക് നൽകിയ ദൈവത്തിന് നന്ദി പറയാം. അവരെയും അവരുടെ ജീവിതത്തെയും പ്രവർത്തനത്തെയും ഒരിക്കലും നിന്ദിക്കാതെ ആദരവോടും സ്നേഹത്തോടും നന്ദിയോടും കൂടെ എപ്പോഴും ഓർക്കുവാൻ, അവർക്ക് നമ്മളെ ഹൃദയങ്ങളിൽ സ്നേഹപൂർവ്വം അകം നിറഞ്ഞ നന്ദിയോടുകൂടി സ്ഥാനം നൽകുവാൻ നമുക്ക് കഴിയട്ടെ.